വീടിൻ്റെ ചിത്രം വരച്ച കുട്ടിയുടെ ചിത്രം കണ്ടപ്പോൾ 4 വയസ്സുള്ള കുട്ടിയെ മോള് വീടിൻ്റെ ചിത്രം വരച്ചപ്പോഴേ ടീച്ചർ ആ ചിത്രം കണ്ടിട്ട് ഞെട്ടിയിട്ട് അച്ഛനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഇതാ നിങ്ങളെ മകൾ വരച്ച ചിത്രമാണ്, ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അയാൾ നോക്കി, അയാൾക്ക് മനസ്സിലായില്ല എന്താന്ന്. അത് ടീച്ചർ പറഞ്ഞു ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കി. വീണ്ടും വീണ്ടും നോക്കിയപ്പോൾ മനസ്സിലായില്ല. അപ്പൊ ടീച്ചർ പറഞ്ഞു കൊടുത്തു, നോക്കൂ ആരൊക്കെ ഉണ്ടെന്ന് നോക്കൂ, അതിൽ പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, സ്ലേറ്റ് ഉണ്ട്, വല്യമ്മയുണ്ട്, വല്യച്ഛനുണ്ട്, അനിയനും അനിയത്തിയും അമ്മയുമുണ്ട്, താങ്കളില്ല കേട്ടോ. ആ മനുഷ്യൻ ആ മോളുടെ വീട്ടില് അച്ഛനില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, ബിസിനസ്സിലും കുടുംബത്തിലും ഒരുമിച്ച് ചേരുന്നൊരു വാക്കുണ്ട്, അതിൻ്റെ പേരാണ് വോയിസ് ഷെയർ. ഒന്ന് പറഞ്ഞേ, voice share, voice share. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അതോ class? Thank you, thank you, thank you. Voice share, voice share എന്ന് വെച്ചാൽ ജിയോ എങ്ങനെയാണ് നമ്മുടെ ഇടയിലേക്ക് വന്നത്? നമ്മുടെ വോയിസിൻ്റെ ഒരു ഷെയർ എടുത്തത്. ഇതൊരു ബിസിനസ്സിലെ കാര്യമാണ്. വോയിസിൻ്റെ ഒരു ഷെയർ ജിയോ എടുത്തു. ജിയോ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിൻ്റെ പിന്നെ അതിൻ്റെ അംബാസഡർ ആരാണ്, അതിൽ അഭിനയിച്ച ആരാണ്, ഷാറൂഖ് ഖാൻ ആണോ ആരോ, നമുക്കറിയേയില്ല, അറിയണ്ടായിരുന്നില്ല. അവരൊരു സംഗതി കൊണ്ടുവന്നു, ഫ്രീ സിം അല്ലേ? പിള്ളേരൊക്കെ ഹരായിപ്പോയി. നമുക്കൊക്കെ ഫ്രീ കൊടുത്തിട്ട് ജിയോ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചു. നമ്മുടെ വോയിസിൻ്റെ ഷെയർ അവർ എടുത്തു, അവരെടുത്തു. വോയിസ് ഷെയർ അവരെടുത്തു. നമ്മൾ പറഞ്ഞു gym free, SIM free, Jio free. നമ്മളതിനെക്കുറിച്ച് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മൾ സംസാരിക്കുന്ന മൊത്തം, ഇപ്പം നമ്മളൊരു 1000 വാക്ക് ഒരു ദിവസം സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു 25 വാക്ക് നമ്മൾ ജിയോയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു ആ സമയത്ത്. അങ്ങനെ അത് വിജയിച്ചു, വോയിസിൻ്റെ ഷെയർ. ഇനി ബിസിനസ്സിൽ നിങ്ങളുടെ ബ്രാൻഡ് ഏതൊക്കെ ആളുകളുടെ വോയിസിൻ്റെ ഷെയർ എടുക്കുന്നുണ്ട്, ആളുകളുടെ വോയിസിൻ്റെ ഷെയർ നമ്മൾ എടുക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് കൂട്ടണം. ഇനി കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ മൊത്തം നടക്കുന്ന ഒരു 10,000 വാക്കുകൾ അമ്മയും അച്ഛനും മക്കളും വല്യമ്മയും വല്യച്ഛനൊക്കെ കൂടി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ എന്ന ബിസിനസ്സുകാരൻ്റെ ഷെയർ എത്രയാണ്, വോയിസിൻ്റെ ഷെയർ എത്രയാണ്? അവിടെ 10,000 വാക്കുകൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് 1000 ഉണ്ടോ, എനിക്ക് 500 ഉണ്ടോ എന്ന് ചിന്തിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് എഴുതി നോക്കൂ. ചിലരൊക്കെ ഞെട്ടിപ്പോവും. ചിലപ്പോൾ എന്താ പറയുക, 9,000 വാക്കും ഇയാളുടെ ആയിരിക്കും. 1000 വാക്കാണ് അമ്മയും അച്ഛനും കൂടി ഷെയർ ചെയ്തെടുക്കുന്നുണ്ട്. ചിലപ്പോൾ അയാൾ അവിടെ ഉണ്ടാവില്ല. നമ്മളത് ഉറപ്പ് വരുത്തണം. ഞാനത് പറയാൻ എനിക്ക് അർഹതയുണ്ട്. ഞാൻ ഉറപ്പ് വരുത്തിയ, ഞാൻ മിനിഞ്ഞാന്ന് ഇന്നിപ്പോൾ എന്താ വെച്ചാൽ മിഞ്ഞാന്ന് നീള ബേക്കേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. നീള ഇന്നലെ മിഞ്ഞാന്ന് അല്ലടാ മിഞ്ഞാന്ന്. അതിന് തലേ ദിവസം ഞാൻ മുംബൈയിലുണ്ട്, അതിൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ ദുബൈയിലുണ്ട്, അതിൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ സൗദിയിലുണ്ട്. Saudi to Dubai to Mumbai to, ഞാൻ മുംബൈയിൽ നിന്ന് വന്നിട്ട് എനിക്ക് അവിടുന്ന് എയർപോർട്ടിൽ നേരെ നിള ഷൊർണൂർ ഇക്കോ ഗാർഡനിലേക്ക് വരാം.
പക്ഷെ ഞാനവിടെ വരുന്നതിന് മുമ്പ് എനിക്കൊരു 50-60 കിലോമീറ്റർ എക്സ്ട്രാ ഓടിച്ചാൽ മതി. ഞാൻ നേരെ കോഴിക്കോട് വീട്ടിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട്, അല്ല ഗോഡ്സ്, അവിടെ ഇരുന്നിട്ട് എൻ്റെ കുടുംബത്തൊന്നും ഞാൻ കണ്ടു. കാരണം ലോകം മുഴുവൻ നടന്നിട്ട് കുടുംബം എങ്ങനെ നന്നാക്കാം എന്ന് ക്ലാസ് എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ കുടുംബം അവിടെ ഉണ്ടാവില്ല.